നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് സെഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യം നമുക്ക് വ്യാഴാഴ്ചത്തെ ക്ലോസിംഗ് ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. വീക്കിലി എക്സ്പയറി ദിനത്തിൽ നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് എന്ന ലെവലിന് താഴെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് നൽകിയെങ്കിലും ആ നില തുടരാൻ സൂചികയ്ക്ക് സാധിച്ചില്ല. അവസാന നിമിഷങ്ങൾ ഇൻട്രാഡേ ലോയിൽ നിന്നും ഏകദേശം എൺപത് പോയിന്റ് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നിഫ്റ്റി ഒരു ശതമാനത്തിനടുത്ത് നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ സെഷനിൽ സൂചികയിൽ മുപ്പത്തി എട്ട് ഓഹരികളും നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Shriram finance, Hero MotoCorp, Tata Motors, H D F C life, IndusInd bank ഓഹരികൾ രണ്ട് ശതമാനത്തിനടുത്ത് നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ Bharat electronics, S B I, Cipla, I C I C I bank, power grid ഓഹരികൾക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് നാൽപ്പത്തി എണ്ണായിരത്തി അറുപത് പോയിന്റ് നാല് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട് എന്നൊരു ഇൻട്രാഡേ ഹൈ രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചിരുന്നു. I D F C first bank, A U bank, ഒപ്പം IndusInd bank, federal bank, H D F C bank ഓഹരികളാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. Bank of Baroda, S B I, Canara bank, I C I C I bank, Punjab national bank എന്നീ ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആദ്യമായിട്ട് നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. അതിൽ എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് കഴിഞ്ഞ മൂന്ന് സെഷനുകളിലും നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് എന്നുള്ള റേഞ്ചിനുള്ളിൽ തന്നെയാണ് ഉള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് എന്ന ലെവലാണ് അപ്സൈഡിൽ നമ്മൾ ആദ്യം ബ്രേക്ക് ചെയ്യുമോ നോക്കേണ്ടത്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് എന്ന ലെവലിന് താഴേക്ക് പോയാൽ ഷോർട്ട് ടേമിൽ വീണ്ടും ഇൻഡെക്സിൽ ഒരു വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടേക്കാം എന്ന് പറയുന്നുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന ലെവൽ ബ്രേക്ക് ചെയ്താലേ സൂചിക ഇരുപത്തി മൂവായിരം എന്ന ലെവലിലേക്ക് പോകുകയുള്ളൂ എന്ന് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെടുന്നുണ്ട്. മറിച്ച് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് എന്ന സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ടായിരം എന്ന നിലയിൽ അടുത്ത സപ്പോർട്ട് പ്രതീക്ഷിക്കാം. Bank Nifty nine E M A break ചെയ്യാൻ ശ്രമം നടത്തിയെങ്കിലും അത് നിലനിർത്താൻ വേണ്ടി സാധിച്ചില്ല എന്ന് കാണാം. പ്രതിവാര അടിസ്ഥാനത്തിലും സൂചിക പോയിന്റ് ഒൻപത് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ അപ് ട്രെൻഡ് സൂചികയിൽ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അല്ലാത്ത പക്ഷം സൈഡ് വേസിൽ ഒരു കൺസോളിഡേഷൻ തുടരുമെന്നാണ് സാംകോ സെക്യൂരിറ്റീസിലെ ഒ മെഹ്റ പറയുന്നത്. നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്, നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് എന്നീ ലെവലുകളിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാം. ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി ഒരു പോസിറ്റീവ് സ്റ്റാർട്ടാണ് നൽകിയിരിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടാകുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഗിഫ്റ്റ് നിഫ്റ്റി നൂറ്റി പതിനെട്ട് പോയിന്റിന്റെ ഒരു മുന്നേറ്റം തുടക്ക സമയങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. ഏകദേശം പോയിന്റ് ആറ് ആറ് ശതമാനത്തിന്റെ നേട്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. സോ നിഫ്റ്റിയും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സെഷനിൽ വെള്ളിയാഴ്ചത്തെ സെഷനിൽ യു എസ് വിപണികളിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. dow jones അറുന്നൂറ്റി എഴുപത്തി നാല് പോയിന്റിന്റെ നേട്ടത്തിൽ നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ഒന്ന് ഒൻപത് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. S and P five hundred രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. നാസ്ഡാക്ക് കോമ്പസിറ്റും രണ്ട് പോയിന്റ് ആറ് ഒന്ന് ശതമാനത്തിന്റെ നേട്ടത്തിൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് പോയിന്റ് പൂജ്യം ഒൻപത് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ടെക് ഓഹരികളെല്ലാം തന്നെ നല്ലൊരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു നല്ലൊരു റിക്കവറി കാണാൻ സാധിച്ചിരുന്നു. അതിൽ എൻവിഡിയയെ സംബന്ധിച്ച് അഞ്ച് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. ടെസ്ല ഓഹരികളും നാല് ശതമാനത്തിലധികം മുന്നേറിയിട്ടുണ്ട്. മെറ്റ ഓഹരികളെ സംബന്ധിച്ച് മൂന്ന് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആമസോൺ, ആപ്പിൾ പോലുള്ള ഓഹരികളും നേട്ടത്തിൽ തന്നെയാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏഷ്യൻ വിപണികളും ഇന്നൊരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് പല സൂചികകളും രേഖപ്പെടുത്തുന്നത്. പ്രധാനമായിട്ടും ചൈനീസ് ഗവൺമെന്റ് കൺസംഷൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വന്നതിന് ശേഷം ചൈനീസ് സൂചികകളിലൊക്കെ തന്നെ നമുക്കൊരു പോസിറ്റീവ് മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ വീക്കിൽ ഗ്ലോബൽ മാർക്കറ്റ്സിൽ പ്രധാനപ്പെട്ട ധാരാളം ഇവന്റുകൾ നടക്കുന്നുണ്ട്. F O M C policy meeting തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. ഫെഡറൽ റിസർവ് ഇത്തവണ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ജെറോം പവലിന്റെ പ്രസ്താവനയും ഇത്തവണ നിർണായകമാകും. കാരണം നിലവിലെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും പണപ്പെരുപ്പത്തെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കമന്ററി അദ്ദേഹം നടത്തുന്നുണ്ടായിരിക്കും. ഒപ്പം തന്നെ താരിഫ് നടപ്പാക്കുന്നത് എങ്ങനെ പണപ്പെരുപ്പത്തെ സ്വാധീനിക്കുന്നു എന്നും ഇനിയൊരു റേറ്റ് കട്ട് എന്ന നയം സ്വീകരിക്കുന്നതിൽ ട്രംപിന്റെ ഈ ഒരു എക്കണോമിക് പോളിസീസ് എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് വ്യക്തത വരും. ഒപ്പം Bank of Japan, Bank of England എന്നിവരുടെയും ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻസ് ഈ ആഴ്ചയിൽ തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുക. അടുത്തതായി ഇന്ത്യ വിക്സ് നോക്കാം. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് വ്യാഴാഴ്ചത്തെ സെഷനിൽ മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം ഇടിഞ്ഞ് പതിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് എന്നുള്ള ലെവലാണ് സെറ്റിലായിരിക്കുന്നത്. F I I D I action പരിശോധിക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് തന്നെയാണ് വിദേശ നിക്ഷേപകർ മാറിയിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ ഓഹരികൾ വ്യാഴാഴ്ച വിറ്റഴിച്ചിട്ടുണ്ട്. ഡി ഐ എസിനെ സംബന്ധിച്ച് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അവസാനമായിട്ട് നമുക്കിന്ന് സ്റ്റോക്സ് ന്യൂസ് നോക്കാം. ഇന്ന് വിപണിയിൽ പല കമ്പനികളുടെയും ലോക്ക് ഇൻ പീരീഡ് അവസാനിക്കുകയാണ്. ഈ കമ്പനികളൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. Vishal Mega Mart, One MobiKwik Systems, Ajax Engineering, Sai Life Science, E M S, Ratnaveer Precisions, Inventurus Knowledge Solutions എന്നീ കമ്പനികളുടെ ലോക്ക് ഇൻ പീരീഡാണ് ഇന്ന് അവസാനിക്കുന്നത്. സോ ഈ സ്റ്റോക്സ് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. I R F C ആണ് അടുത്തൊരു കമ്പനി. കമ്പനി നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതം പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്നായിരിക്കും ഇതിനുള്ള യോഗം ചേരുക എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. CASTROL INDIA ഓഹരികളാണ് അടുത്തത്. കമ്പനി ഈ സാമ്പത്തിക വർഷത്തെ അവസാന ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഹരി ഒന്നിന് അഞ്ച് രൂപ നിരക്കിലായിരിക്കും ഡിവിഡൻഡ് നൽകുക. ഇത് കൂടാതെ സ്പെഷ്യൽ ഡിവിഡൻഡ് കൂടെ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓഹരി ഒന്നിന് നാല് രൂപ അൻപത് പൈസ റേഞ്ചിലാണ് ഡിവിഡൻഡ് നൽകുക. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നാളെയാണ്. അതുകൊണ്ട് തന്നെ ഓഹരിയിൽ നമുക്ക് ഇന്നൊരു മൂവ്മെന്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഹരി ഒന്നിന് പതിനൊന്ന് രൂപ നിരക്കിൽ ANGEL വണ്ണും ഇടക്കാല ലാഭവിഹിതം നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ച് ഇരുപതിനാണ് ഇതിന്റെ റെക്കോർഡ് ഡേറ്റ്. GREENLAM INDUSTRIES ആണ് അടുത്ത ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് ബോണസ് ഓഹരികൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. വൺ റേസ് ടു വൺ എന്ന അനുപാതത്തിലാകും ബോണസ് ഓഹരികൾ നൽകുക. മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഇതിന്റെ റെക്കോർഡ് ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. GALAXY SURFACTANTS ആണ് അടുത്തൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ചും ഒരു ഇന്ററിം ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഓഹരി ഒന്നിന് പതിനെട്ട് രൂപ നിരക്കിലായിരിക്കും ഡിവിഡൻഡ് നൽകുക എന്ന് അറിയിച്ചിട്ടുണ്ട്. TATA MOTORS എന്ന് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ബോർഡ് മീറ്റിംഗ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് പത്തൊൻപതിനായിരിക്കും ഈ ഒരു യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ടായിരം കോടി രൂപ ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ബോർഡിൽ ചർച്ച ചെയ്യുമെന്നും കൂടി TATA MOTORS അറിയിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര സീംലെസ് ലിമിറ്റഡ് ആണ് അടുത്തൊരു ഓഹരി. കമ്പനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ കരാർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. കെ ഇ സി ഇന്റർനാഷണൽ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയുടെ ഓർഡറുകളാണ് ലഭിച്ചിരിക്കുന്നത്. ബ്രിഗേഡ് എന്റർപ്രൈസ് ആണ് അടുത്തൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ പുതിയൊരു റെസിഡൻഷ്യൽ പ്രൊജക്ട് ബാംഗ്ലൂരിൽ അവതരിപ്പിച്ചതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് ന്യൂസ് ആണ്. SUNPHARMA, സൈഡസ് ഫാർമസ്യൂട്ടിക്കൽസ് എന്നീ ഓഹരികളും ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനികളെ സംബന്ധിച്ച് അവർ വിതരണം ചെയ്തിട്ടുള്ള ചില മരുന്നുകൾ കമ്പനികൾക്ക് തിരിച്ചെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. U S F D A ഒന്ന് രണ്ട് കൺസേൺസ് ചൂണ്ടിക്കാണിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു നടപടി. ഓഹരികളെ സംബന്ധിച്ചത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. സൈഡസ് ലൈഫിനെ സംബന്ധിച്ച് കമ്പനിയുടെ എലൂക്സ ഡോളിൻ ടാബ്ലറ്റ്സ് വിതരണം ചെയ്യുന്നതിനുള്ള U S F D A അംഗീകാരം ലഭിച്ചതായിട്ടും അറിയിച്ചിട്ടുണ്ട്. ജി ആർ ഇൻഫ്രാ പ്രൊജക്ട്സ് ആണ് അടുത്തൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്നും നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ഒരു ഓർഡറിന് ലോവസ്റ്റ് ബിഡറായിട്ട് വന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്.